ഇന്നത്തെ ഉച്ചയൂണിന് സോയാ ചങ്ക്സ് തന്നെയാണ് കേട്ടോ വെക്കണത്. ഇന്നലെ ഇഷ്ടമായിട്ട് ഇന്നലെ ഞാൻ ചാറ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഉപ്പേരിയാണ് വെക്കണത്. സോയാ ചങ്ക്സ് പൊട്ടറ്റോ മസാല ആണ് കേട്ടോ വയ്ക്കണത്. ഇത് ഞാൻ എവിടെയോ കണ്ടതാണ്, ഫേസ്ബുക്കോ ഇൻസ്റ്റയിലോ എവിടെയോ കണ്ടതാണ് കേട്ടോ. അത് വെച്ചു. പിന്നെ നമ്മൾ എന്താ വെച്ചത്, നമ്മളല്ല ഞാൻ വെച്ചത്. പിന്നെ ചെറുപയറില്ലേ, നമുക്കിവിടെ റേഷൻ കിട്ടണ കേട്ടോ. റേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാ നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് റേഷൻ കിട്ടില്ലേ, അതുപോലെ ഇവിടെയും നമുക്ക് റേഷൻ കിട്ടും കേട്ടോ. പയർ അങ്ങനത്തെ കുറച്ച് അരി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടും. പിന്നെ സ്പെഷ്യൽ എന്ന് പറയാൻ ഉമേഷ് ഇന്നലെ കുറച്ച് മീൻകറി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചൂടാക്കി കേട്ടോ. അവർ മീൻകറി ഉണ്ടാക്കുന്നത് മീൻ ഫ്രൈ ചെയ്തിട്ടാട്ടോ. ഇനി എടുത്ത എനിക്ക് അടുത്ത പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അന്ന് കുറച്ച് നെല്ലിക്ക കിട്ടിയെന്ന്. അന്ന് ഞാൻ കുറച്ച് ഉപ്പിലിട്ട് വെച്ചു. ഇന്ന് കുറച്ച് കൂടുതൽ അച്ചാറിട്ടു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എന്താ അറിയില്ല, ഒരു നല്ല ടേസ്റ്റാണ്. ആദ്യം നമ്മളിങ്ങനെ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കും. എന്നിട്ടാണ് നമ്മൾ നെല്ലിക്ക ഉണ്ടാ നെല്ലിക്ക അച്ചാറുണ്ടാക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയും കടുകും പിന്നെന്താ ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചിടും. അതൊക്കെ കഴിഞ്ഞ് ഇന്നൊരു കേക്ക് ഉണ്ടാക്കി, Hot milk cake. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ റെസിപ്പി ഇടാം കേട്ടോ.